ഹായ്, DA VLOGSലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദിവ്യ അനിൽകുമാർ. കുറേ ദിവസത്തിന് ശേഷമാണ് ദാ ഇവിടെയൊക്കെ ഇരുന്നിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എൽസ് അപ്പുറത്തെ വീട്ടിലുണ്ട് കേട്ടാ. അപ്പോൾ ഇന്ന് റെസിൻ്റെ കുറച്ച് കീ ചെയിൻ്റെ ഓർഡർ ഉണ്ട്. അപ്പോൾ അത് ഞാൻ ചെയ്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. വരുന്ന വഴിയിട്ട് മോൾഡ് എടുക്കാൻ മറന്നു, കയ്യിലിടാനുള്ള ഗ്ലൗസ് എടുക്കാൻ മറന്നു. മോൾഡ് പുറത്തിരിപ്പുണ്ട്, പക്ഷെ ഗ്ലൗസ് ഒക്കെ അകത്ത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്യുന്ന സമയത്ത് മാസ്കും ഗ്ലൗസും ഉറപ്പായിട്ട് യൂസ് ചെയ്യണം. ഞാനിപ്പോൾ ഗ്ലൗസ് എടുക്കാൻ വേണ്ടി വീട്ടിനകത്തോട്ട് പോയി കഴിഞ്ഞാൽ അവൾ പ്രശ്നം ഉണ്ടാക്കും. പിന്നെ ഇന്നത്തെ പരിപാടി ഒന്നും നടക്കില്ല. ഒരുവിധം കരച്ചിൽ നിർത്തിയിട്ട് ചേട്ടൻ്റെ അവിടെ ഇരുന്ന് കളിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇത് ചെയ്യുന്ന പറ്റുന്ന പോലെ വീഡിയോ എടുക്കാം. വീഡിയോ എടുക്കാനുള്ള ട്രൈപോഡും അങ്ങ് വീട്ടിനകത്താണ്, ഇല്ലായിരുന്നെങ്കിൽ വച്ചിട്ട് എടുക്കായിരുന്നു. പിന്നെ അതുപോലെ എനിക്ക് എങ്ങനെയാണ് ഈ ക്രാഫ്റ്റിൻ്റെ വീഡിയോസൊക്കെ കറക്റ്റായിട്ട് എടുക്കേണ്ടതെന്ന് ഒരു പിടിയും കിട്ടണില്ല. അപ്പോൾ പറ്റുന്നത് പോലെ ഞാൻ ചെയ്യാം. ഇവിടെയൊക്കെ കണ്ട് പേടിക്കണ്ട. എൻ്റെ എൽസു ആണെങ്കിൽ ഇരുന്ന കിറ്റിനെ എന്തോന്ന് ഇതെല്ലാം നമ്മുടെ ഈ ആൽബമൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും കട്ട് ചെയ്യുന്ന ഫോം ഷീറ്റാണ് ഈ കിടക്കുന്നത് അത്രയും. ഇത് ഞാൻ ആ കവറിലെടുത്ത് വെച്ചിരുന്നു. എൽസു അതിനെ കവറോടെ ഇങ്ങനെ കീറി അങ്ങനെ ഇവിടെ എല്ലാം ആയതാണ്. ഇനിയിപ്പോൾ അതൊന്നും പറക്കി വയ്ക്കാനൊന്നും എനിക്ക് വയ്യ, അതാണ് വാസ്തവം. പിന്നെ അതുപോലെ ഇവിടെ ഞാനൊരു ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി സാധനങ്ങളെല്ലാം ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇതാണ് റെസിനും ഹാർഡ്നറും. 150 ml വരുന്ന ബോട്ടിലാണ്. നമ്മൾ റെസിൻ്റെ ബിഗിനേഴ്സ് കിറ്റ് സെയിൽ ചെയ്യുന്നുണ്ട്. 1500 രൂപയാണ് ബിഗിനേഴ്സ് കിറ്റിന് വരുന്നത്. അത്യാവശ്യമുള്ള സാധനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കഴിയുന്നത് പോലെ അത്യാവശ്യ സാധനങ്ങൾ മാത്രം ഉൾപ്പെടുത്തി കുറച്ച് കീ ചെയിൻസ് ഒക്കെ ചെയ്യാൻ കണക്കാക്കിയിട്ട് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാം. അങ്ങനെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ജാക്സിൻ്റെതാണ്, അൾട്രാ ക്ലിയർ റെസിൻ. നിങ്ങൾക്ക് ചിലപ്പോൾ തിരിഞ്ഞായിരിക്കും കാണുന്നത്, ഞാൻ ഫ്രണ്ട് ക്യാമറയിൽ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ ഹാർഡ്നർ. റെസിൻ വലിയ ബോട്ടിലും ഇത് 2:1 റേഷ്യോയിലാണ് ചെയ്യുന്നത്. 2:1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസിൻ 2 ml എടുത്തു കഴിഞ്ഞാൽ ഹാർഡ്നർ അതിൻ്റെ നേരെ പകുതി 1 ml എടുക്കണം. അപ്പോൾ 10 ml ആണ് റെസിൻ എടുക്കുന്നതെങ്കിൽ അതിൻ്റെ പകുതി 5 ml hardener എടുക്കണം. ഓക്കെ, അപ്പോൾ ഇത് അങ്ങനെ എടുത്തിട്ട് ഇത് നമ്മൾ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു വെയിങ് മെഷീൻ ഉണ്ട്. അത് നേരത്തെ ഉള്ളതാണ് സംഭവം. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എന്തോ വാങ്ങിച്ചതാണ്. 200 രൂപ എന്തോ റേറ്റ് ഉള്ളൂ. ഇതിപ്പോൾ 350 രൂപയാണ് വരുന്നത്. ഈ റെസിനും ഹാർഡ്നറിനും 350 രൂപയാണ് വരുന്നത്. പിന്നെ എനിക്ക് പക്ഷെ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത് ബീക്കറിൽ, ഇത് പ്ലാസ്റ്റിക് ബീക്കറാണ്. നമുക്ക് സിലിക്കണിൻ്റെ ബീക്കർ കിട്ടും. അതാണെങ്കിൽ ക്ലീൻ ചെയ്യാനൊക്കെ എളുപ്പം. ഇത് കണ്ടോ, സംഭവം അകത്തുനിന്ന് പോവാതെ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. ഇതിലളക്കുന്നതാണ് ശരിക്കും എനിക്ക് കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്.
എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. പക്ഷേ എനിക്കിപ്പോൾ ഇതിൽ അളക്കാൻ ഒരു നിവൃത്തിയില്ല, കാരണം ഇതിൻ്റെ അടിയിലൊക്കെ കുറേ ഇങ്ങനെ പറ്റി പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ എന്നാലും ഇത് ഞാൻ എടുത്തത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തോന്ന് ഒന്നുകിൽ ഐസ്ക്രീം സ്റ്റിക്ക്, മറ്റേ വുഡന്റെ ഐസ്ക്രീം സ്റ്റിക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ അത് കിട്ടും. വുഡൻ സ്റ്റിക്ക് യൂസ് ചെയ്യുന്നത് കുറച്ച് എയർ ബബിൾസ് കൂടുതൽ വരുമെന്നാണ് ഞാൻ വീഡിയോസിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ എൻ്റെ അടുത്തുണ്ട് സംഭവം, പക്ഷേ അത് അപ്പുറത്ത് വീട്ടിലാണ്. ഞാൻ അതിട്ടാണ് ശരിക്കും മിക്സ് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ അതെടുക്കാൻ പോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മുടെ ഇവിടെ ഒരു ഇത് കട്ട് ചെയ്തതിൻ്റെ ബാക്കി ഫോം ബോർഡുണ്ട്, ഫോം ബോർഡിൻ്റെ കുറച്ച് പീസ് കിടക്കണം. ഇതാണിട്ട് ഞാൻ മിക്സ് ചെയ്യാനായിട്ട് ഇപ്പോൾ പോകുന്നത്. നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. എന്ന് വെച്ചാൽ റെസിനുമായിട്ട് മിക്സ് ആയി പോവാത്ത സാധനങ്ങൾ കൊണ്ട് മിക്സ് ചെയ്യുന്നതിൽ പ്രശ്നമില്ല. പിന്നെ ശരിക്കും ഈ വീഡിയോ ഈ കീ ചെയിൻ ഉണ്ടാക്കുന്നത് മാത്രം ആയിരിക്കുമെന്നറിയില്ല. ചിലപ്പോൾ ഇനി കുറച്ച് കാര്യങ്ങളൂടെ ഞാൻ ചെയ്യാൻ പോകുന്നുണ്ട്, അതും കൂടെ ഞാൻ ചിലപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തും കേട്ടോ. ഈ വീഡിയോ എത്ര ലെങ്ത് ഉണ്ടെന്നുള്ളത് നോക്കി ഞാൻ കുറേ സംസാരിച്ച് നിർത്തി. അപ്പോൾ ശരി. പിന്നെ അതുപോലെ ഇതിൻ്റെ അടിഭാഗത്ത്, കീ ചെയിൻ്റെ അടിഭാഗത്ത് കുറച്ച് ഡ്രൈ ഫ്ലവർ, നമ്മുടെ റോസ് ഉണ്ടല്ലോ, അതാണ് വയ്ക്കാനായിട്ട് പോകുന്നത്. അതിൻ്റെ എന്തായാലും ചെയ്യുമ്പോൾ കാണാമല്ലോ. പിന്നെ അപ്പോൾ മിക്സ് ചെയ്യല്ലേ. ഇത് ഫസ്റ്റ് ഈ സാധനം വച്ചതിന് ശേഷം വേണം, എന്തിലാണ് നമ്മൾ അളക്കാൻ പോകുന്ന സാധനം വച്ചതിന് ശേഷം വേണം മെഷീൻ ഓൺ ചെയ്യാൻ. ഓക്കെ, മെഷീൻ ഓൺ ആയിട്ടുണ്ട്. അതിനുശേഷം ഞാനിപ്പോൾ ഹാർഡ്നർ, എനിക്കിപ്പോൾ എത്ര കീ ചെയിൻ ചെയ്യണം? 5 കീ ചെയിൻ ആണ് ചെയ്യേണ്ടത്. ഇതെങ്ങനെ എഡിറ്റ് ചെയ്തെന്നുള്ള വീഡിയോയും കൂടെ ഞാനിതിൽ ഉൾപ്പെടുത്താം. റൗണ്ടിലുള്ള കീ ചെയിനാണ്, 5 എണ്ണം ചെയ്യണം. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ എഡിറ്റ് ചെയ്തെന്നുള്ള വീഡിയോയും കൂടെ ജസ്റ്റ് ഞാനിതിൽ ഉൾപ്പെടുത്താം.
അപ്പോൾ കീ ചെയിൻ വേണ്ടി, റൗണ്ട് കീ ചെയിൻ വേണ്ടിയിട്ട് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന മോൾഡ് 4 സെൻറ്റിമീറ്ററിൻ്റെ മോൾഡാണ്. അപ്പോൾ നമ്മൾ പ്രിൻ്റ് എടുക്കുന്ന പേപ്പർ ഏതാണെന്ന് വെച്ചാൽ അത് സെൻറ്റിമീറ്ററിൽ തന്നെ സെലക്ട് ചെയ്താൽ മതി. ഇനി ഇഞ്ചസിലാണ് നമ്മൾ ഈ മോൾഡിൻ്റെ അളവെടുത്തിട്ടുള്ളതെങ്കിൽ അങ്ങനെ. അപ്പോൾ ഈ പേപ്പർ ഏതാണോ അളവ് അതിലേ നമുക്ക് കിട്ടുള്ളൂ സംഭവം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ ഒരു ഇപ്പോൾ റൗണ്ടിലുള്ള കീ ചെയിനാണ് ചെയ്യുന്നത്. സർക്കിൾ, ഇവിടെ മുകളിൽ സർക്കിൾ കാണില്ലേ, ആ സർക്കിള് സെലക്ട് ചെയ്യുക. അപ്പോൾ അതിൽ സർക്കിൾ വരും. ഇനി വന്നതിനെ ഇതിപ്പോൾ നമ്മൾ സെലക്ഷനായിട്ടല്ലേ കിടക്കുന്നത്, വേണമെങ്കിൽ നമുക്കതിന് ബോർഡർ കൊടുക്കാം. അതിന് ശേഷം ഇങ്ങോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോഴത്തേക്കും പൊസിഷൻ എന്ന് കാണും. പൊസിഷനിൽ അഡ്വാൻസ്ഡ് എടുക്കണം. ഇതിൽ വിഡ്ത്തും ഹൈറ്റും നമ്മൾ കറക്റ്റ് 4 സെൻറ്റിമീറ്ററിൽ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ മോൾഡിൻ്റെ ഉള്ളിലോട്ട് വയ്ക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഒന്നോ രണ്ടോ സെൻറ്റിമീറ്റർ കുറച്ച് കൊടുക്കാം. ഞാൻ 3.8 സെൻറ്റിമീറ്ററിലാണ് കൊടുക്കുന്നത്. ഇനി സൈഡിൽ കൂടെയൊക്കെ ഗോൾഡൻ ഫ്ലാക്സ് ഇടണമെങ്കിൽ അല്ലെങ്കിൽ ഗ്ലിറ്റേഴ്സ് ഇടണമെങ്കിൽ ഒരു 3.5 ഒക്കെ കൊടുക്കാം. അപ്പം രണ്ട് സൈഡും ഹൈറ്റും വിഡ്ത്തും 3.8 കൊടുത്തു. നമ്മുടെ താഴെ റൊട്ടേറ്റ് എന്നുള്ള ഭാഗത്തിൽ 0 ആണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ അത് ഇങ്ങനെ നീളത്തിലൊക്കെ വരും. ഓക്കെ, അപ്പോൾ നമ്മുടെ 3.8 സെൻറ്റിമീറ്ററിലുള്ള ഒരു സർക്കിൾ റെഡി ആയിട്ടുണ്ട്. കൂടുതൽ കീ ചെയിൻസ് വേണമെങ്കിൽ അതിനെ തന്നെ മുകളിൽ കാണുന്ന പ്ലസ് ഐക്കണിൽ പ്രസ് ചെയ്ത് നമുക്ക് കോപ്പി ചെയ്ത് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്ക് താഴെ ഗ്യാലറി ഉണ്ട്. അതിൽ നമുക്ക് ഏത് ഫോട്ടോയാണോ സെലക്ട് ചെയ്യേണ്ടത് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഈ റൗണ്ടിൻ്റെ ഉള്ളിലോട്ട് ജസ്റ്റ് വെച്ചാൽ മതി. ഓക്കെ.
20 ml റെസിനും 10 ml ഹാർഡ്നറുമാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അഥവാ ഇത്തിരി മിച്ചം വന്നു കഴിഞ്ഞാൽ ഞാൻ ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടുണ്ട് മോഡൽ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്ര എടുത്തിട്ടുള്ളത്. എനിക്ക് ശരിക്കും പറഞ്ഞ ഒരു കറക്റ്റ് എമൗണ്ട് പറഞ്ഞു തരാനായിട്ട് അറിഞ്ഞൂടാ. ഞാൻ എപ്പോഴും അങ്ങനെയാണ്, എടുത്തു കഴിയുമ്പോഴത്തേക്കും കുറച്ചെന്തെങ്കിലും മിച്ചം വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫോട്ടോസ് വെച്ചിട്ട് കീ ചെയിൻ ചെയ്യും. അതുകൊണ്ട് എനിക്ക് ഞാൻ കറക്റ്റ് ഇത്ര ഇതിന് ഇത്ര എമൗണ്ട് ആണ് എടുക്കേണ്ടത് എന്നുള്ള ഒരു കറക്റ്റ് അളവ് എനിക്ക് പറഞ്ഞു തരാനായിട്ട് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് അങ്ങനെ അറിയാവുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്തേക്കണം, ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവും. ഞാൻ പിന്നെ സംഭവം കയ്യിലാവാൻ പാടില്ല, കയ്യിലൊന്ന് വാഷ് ചെയ്താൽ ശരിക്ക് പോവില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്വസിക്കുന്നതിൽ പ്രശ്നമുണ്ട്. പിന്നെ ഇത് എപ്പോഴാണ് മിക്സ് ആയി എന്ന് മനസ്സിലാവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ റെസിൻ പൊതുവെ സ്റ്റിക്കി ആയിട്ടുള്ള നല്ല നല്ല വിസ്കസ് ആയിട്ടുള്ള ഒരു സംഭവവും ഹാർഡ്നർ വെള്ളം പോലെയാണ്. അപ്പോൾ ഇതിങ്ങനെ മിക്സി കുറച്ച് നേരം പതിയാണ് മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും കുറേ നേരം കഴിയുമ്പോഴത്തേക്കും ഇത് വെള്ളം പോലെയാവും, ഒരു വെള്ളം പോലെ നമുക്ക് തോന്നും. ഇതിപ്പോൾ കണ്ടോ ആയില്ല, അപ്പോഴത്തേക്കാണ് സ്റ്റോപ്പ് ചെയ്യേണ്ടത്.
നല്ലതുപോലെ മിക്സ് ആവണം, ഇല്ലെങ്കിലുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം കട്ടിയാവൂല. അതിപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ. ഞാൻ ഫസ്റ്റ് ഇങ്ങനെ ചെയ്ത് നോക്കിയ ഒരു ക്ലോക്ക് അവിടെ ഇരിപ്പുണ്ട്. നല്ലതുപോലെ മിക്സ് ആവുന്നതിന് മുമ്പ് എൻ്റെ മനസ്സിൽ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം വച്ചിരുന്ന് കഴിഞ്ഞാൽ ഈ റെസിനോടം കട്ടിയായി പോകുന്നതാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഒരിക്കലും അങ്ങനെ കട്ടിയാവൂല കേട്ടോ. 24 മണിക്കൂർ വേണം ഇത് കട്ടിയാവാൻ വേണ്ടിയിട്ട്. പിന്നെ ചില റെസിനാണെങ്കിൽ, ചില കമ്പനിയുടെ റെസിനാണെങ്കിൽ അതിനു മുമ്പേ കട്ടിയാവും തോന്നുന്നു. ഇപ്പൊ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം വച്ചിരിക്കാം. അപ്പോഴത്തേക്കും ഇതിന്റെ എയർ ബബിൾസ് ഒക്കെ പോവുള്ളൂ. എയർ ബബിൾസ് ഒക്കെ പോകുന്നത് വരെ നമുക്കിത് വച്ചേക്കാം. ഇനി ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെല്ലാം ഹോൾ ഇടണം. ഞാൻ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് നേരത്തെ. ഇത് 300 GSM lamination ചെയ്ത പ്രിന്റാണ് കേട്ടോ. ഞാൻ ലാമിനേഷൻ ചെയ്യാത്ത പ്രിന്റിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ലേസർ പ്രിന്റാണ് എടുക്കുന്നത്. അപ്പോൾ ലാമിനേഷൻ ഇത് ഫോട്ടോ പ്രിന്റ് ആണെങ്കിൽ കുറച്ചും കൂടെ ക്ലാരിറ്റി ഉണ്ടാകും തോന്നുന്നു. ഏതായാലും ലാമിനേഷൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. ലാമിനേഷൻ ചെയ്യാത്തതിൽ ഞാൻ ലേസർ പ്രിന്റിൽ ചെയ്യുമ്പോഴത്തേക്കും അഥവാ ഇത് ഫോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇത്തിരി നീങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കൂലേ, ആ സമയത്ത് ഫോട്ടോയുടെ പുറത്തൊക്കെ വര വീഴാനായിട്ട് ചാൻസ് ഉണ്ട്. ഓക്കെ, ഇതിപ്പോൾ 9 മിനിറ്റ് ആയി തോന്നുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോയിൽ ഈ സംഭവം ഉണ്ടാക്കുന്ന മാത്രമേ കാണിക്കുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ഇനിയും കുറേ പരിപാടിയുണ്ട്. ഇപ്പം തന്നെ രാത്രി 10 മണിയായി. ഇനി കാര്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ ശരിയാവില്ല. അടുത്ത കാര്യം നോക്കാം. ഇതാണിപ്പോൾ റൗണ്ടിൻ്റെ മോൾഡ്. ഇത് ഞങ്ങളുടെ അവിടെ സെയിൽ ചെയ്യുന്നത് 120 രൂപയ്ക്കാണ് കേട്ടോ. നേരത്തേലൊക്കെ ഉള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇതൊക്കെ നല്ല ഡ്രൈ ആയതാണ്. ഇനി ഇതെങ്ങനെ ഈ മോൾഡ് ക്ലീൻ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് സെലോ ടാപ്പോ, ഈ ടാപ്പ് തന്നെ വേണമെന്നില്ല, മറ്റേ ബ്രൗൺ കളർ ടാപ്പാണെന്ന് തോന്നുന്നു കുറച്ചും കൂടി ബെറ്റർ. ഇതിൽ ഇതെങ്ങനെ ഈ സെലോ ടാപ്പ് ഇങ്ങനെ ഒട്ടിക്കണം. എന്നിട്ട് ഇളക്കുമ്പോഴത്തേക്ക് അതിനകത്ത് എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോവും. അപ്പം നമുക്ക് തൽക്കാലം 5 റൗണ്ട് ക്ലീൻ ചെയ്യാം. ഞാനിപ്പോൾ ഒരു തുള്ളി പോലും എൻ്റെ കയ്യിലാകാത്ത വിധത്തിലാണ് കേട്ടോ റെസിൻ മിക്സ് ചെയ്തിട്ടുള്ളതും ഒക്കെ. നമ്മളിപ്പോൾ റെസിൻ മിക്സ് ചെയ്ത് വച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പേപ്പർ പഞ്ചർ ഒരൊറ്റ ഹോൾ ഇടാൻ പറ്റുന്ന എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, അതിപ്പോൾ കാണുന്നില്ല. അപ്പോൾ ജസ്റ്റ് സൂക്ഷിച്ചിടണേ.
പിന്നെ പ്രിൻ്റ് എടുക്കുമ്പോഴത്തേക്കും എന്തായാലും ഒരു A3 ഷീറ്റിലൊക്കെ ആയിരിക്കുമല്ലോ പ്രിൻ്റ് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ ഇത് എടുക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ ഒരു മിസ്റ്റേക്കില്ലാതെ ചെയ്യുന്ന ആളാണെങ്കിൽ കുഴപ്പമില്ല. എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാലോ, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് കൂടുതൽ പ്രിൻ്റ് എടുക്കുമ്പോൾ എടുക്കും. ഇത് കണ്ടോ, ഇത് 4 സെൻറ്റിമീറ്റർ വരുന്ന മോൾഡാണ്. പക്ഷേ ഞാനിത് പ്രിൻ്റ് എടുക്കുന്നത് 3.8 സെൻറ്റിമീറ്ററിലാണ്. 4 സെൻറ്റിമീറ്ററിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് ചിലപ്പം ഇങ്ങനെ അകത്തോട്ട് കയറൂല. അപ്പോൾ ഇത് ഹോൾ ഇട്ടിട്ട് വരാം. അപ്പോൾ ഇത് കഴിഞ്ഞു. ഇനി ഞാൻ ബാക്ക് സൈഡിൽ കുറച്ച് റോസ് ഫ്ലവേഴ്സ് വയ്ക്കണമെന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യാന്നുള്ളത് ഈ ബബിൾ റിമൂവർ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ എവിടെ വയ്ക്കും? ഓക്കെ, റസിൻ്റെ ബബിൾ റിമൂവർ ഇത് ജസ്റ്റ് സ്പ്രേ ചെയ്യണം. ഇനി ഞാൻ വേറൊരു സംഭവം കൂടെ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലോ ഗൺ എന്ന് പറഞ്ഞിട്ട് അത് തീ കത്തുന്ന സാധനമാണ് സംഭവം. അത് വെച്ചിട്ട് ബബിൾസ് പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് ജസ്റ്റ് സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മുടെ റസിൻ ഇതിൽ ബബിൾസ് ഒന്നുമില്ല കേട്ടോ, എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു കുഴപ്പമെന്ന് വെച്ചാൽ എവിടെയെങ്കിലും ഒട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒട്ടി അങ്ങ് പോകില്ല, അവിടെ തന്നെ ഇരിക്കും പണ്ടാരം. എല്ലാത്തിലും കുറച്ച് ഒഴിക്കാം. ഇങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് കീ ചെയിൻ ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ ഇതൊന്ന് ഒരല്പം ഹാർഡായതിനു ശേഷം വേണം അടുത്തൊഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നമ്മൾ റോസസ് വയ്ക്കുന്നത് കൊണ്ട് അങ്ങനെ ഹാർഡാവാൻ വിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനങ്ങനെ ചെയ്തപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് ഞാൻ ചെയ്തതാണ് കണ്ടോ. ഇതിപ്പോൾ ഇതിൽ ശരിക്കും നന്നായിട്ട് കാണണമെന്നില്ല. ഞാനിതിൻ്റെ വീഡിയോ പറ്റുകയാണെങ്കിൽ ഞാൻ ഓർമ്മിക്കുകയാണെങ്കിൽ സൈഡിൽ ഇടാം കേട്ടോ. ഇത് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്നും ഞാൻ പിന്നെ ഹാർഡായതിനു ശേഷം വച്ചതൊന്നും അല്ല.
ഇതൊക്കെ ഇങ്ങനെ പിക്ക് ചെയ്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ഫോർസെപ്സ് പോലത്തെ മറ്റേ നമ്മുടെ എന്തോന്ന് പറയണത് അതിന്, ഇൻസ്ട്രുമെന്റ് ബോക്സിനകത്തുള്ള സംഭവം പോലത്തതൊക്കെ ഉണ്ട്. അതിൻ്റെ ഒന്നും പേരൊന്നും എനിക്ക് ശരിക്കും അറിഞ്ഞൂടാ.
ഒരു 6 മണിക്കൂർ ഹാർഡായതിന് ശേഷമാണ് ആ ഫോട്ടോ ആഡ് ചെയ്യുന്നതെങ്കിൽ കുറച്ചും കൂടി അത് പ്രസ് ചെയ്ത് നമുക്ക് വച്ചതിന് ശേഷം അതിലോട്ട് ഒഴിക്കാം. അതും കുറച്ചും കൂടി നല്ല കാര്യമാണ്.
അങ്ങ് പ്രസ് ചെയ്ത് വയ്ക്കാതെ നീഡിൽ കൂടെ വെച്ചാൽ മതി.
ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നോക്കണം.
ഇതിപ്പോൾ എൻ്റെ കൈ ഒരു ലേശം പോലെ അതിൽ ടച്ച്. ഇത് കണ്ടോ, ഫസ്റ്റ് ഒരു പ്രാവശ്യം റെസിൻ ഒഴിച്ചു. അതിന് ശേഷം അതിൻ്റെ പുറത്തുകൂടി അങ്ങ് പ്രസ് ചെയ്ത് വയ്ക്കാതെ ഒന്നുകിൽ ഡ്രൈ ആയതിന് ശേഷം വച്ചാലും മതി, അതല്ലെങ്കിൽ ഇതേപോലെ ജസ്റ്റ് പതുക്കെ വയ്ക്കണം. ഇനി അതിൻ്റെ മുകളിൽ ഫോട്ടോസ് വയ്ക്കണം. അത് ഡ്രൈ ആയതിന് ശേഷം വച്ചാലും മതി. പക്ഷേ ഞാൻ അല്ലാതെ ചെയ്തപ്പോൾ തന്നെ എനിക്കിതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ വയ്ക്കുന്നത്. ഇനി ഇതിടയ്ക്ക് വന്ന് നോക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഫോട്ടോ ചിലപ്പോൾ പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോഴത്തേക്കും കുറച്ച് എന്തെങ്കിലും കൊണ്ട് പ്രസ് ചെയ്താൽ മതി, അപ്പോഴത്തേക്കും അതങ്ങ് താഴ്ന്നു പോവും. നമ്മൾ മിക്സ് ചെയ്ത സ്റ്റിക്കൊക്കെ ഉണ്ടല്ലോ. ഇനി ഇതൊന്ന് മൂടി വെക്കണം കേട്ടോ എന്തെങ്കിലും കൊണ്ട്, ഇല്ലെങ്കിൽ എനിക്ക് മുമ്പ് പറ്റിയ ഒരു അബദ്ധം പറയാം. ഇതിൻ്റെ അകത്തൊരു ഉറുമ്പ് വീണിരുന്നു, ഒരു കീ ചെയിൻ ചെയ്തതിൻ്റെ അകത്ത് ഒരു ഉറുമ്പ് വീണിരുന്നു. പിന്നെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല, അത് ഹാർഡായിപ്പോയി, ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. പിന്നെ അത് ഒന്നേന്ന് ചെയ്യേണ്ടിയായിട്ട് വന്നു. അതുപോലെ വരും. അതുകൊണ്ട് വൃത്തിയായിട്ടൊന്ന് മൂടി വെക്കണം. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കണ്ടില്ലേ, ഇതാണ്. പിന്നെ ഇത് ഞാൻ മുമ്പ് ഉണ്ടാക്കിയ ഒരു കീ ചെയിനാണ് കേട്ടോ. ഇത് ശരിക്ക് ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറ ക്ലാരിറ്റിയും കുറവാണ്, അല്ല ശരിക്ക് കാണുന്ന പോലെ എല്ലാം തോന്നുന്നു ക്യാമറയിൽ കാണുന്ന. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട്. ഇങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. ഇത് ഞാൻ കുറേ നാൾ മുമ്പ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നല്ല നല്ല വിശേഷങ്ങളായിട്ട് ഉടനെ വരാം. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരേക്കും ബൈ.